ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചു പറഞ്ഞു, നിങ്ങളിങ്ങോട്ടൊന്ന് വരണേ, എന്തോ ഒരാവശ്യമുണ്ടെന്ന് പറഞ്ഞു. എന്തുവാണെന്ന് പല പ്രാവശ്യം ചോദിച്ചിട്ട് അമ്മ പറഞ്ഞില്ല. നമുക്കൊക്കെ എന്തെങ്കിലും കാര്യം അറിഞ്ഞാൽ അത് എന്താണെന്ന് അറിയാനുള്ള ഒരു ത്വര കൂടുതലായതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് പേരെ വിളിച്ചു ചോദിച്ച് കാര്യം എന്താണെന്ന് അറിഞ്ഞു. അത് പോകുന്ന വഴിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. രാവിലെ ചെല്ലാനാ പറഞ്ഞതെങ്കിലും ഞങ്ങൾ ഇവിടുന്ന് ഒരുങ്ങി ഇറങ്ങിയപ്പോഴത്തേനും വൈകുന്നേരമായി. അങ്ങനെ വൈകുന്നേരം ഞാനും ചേട്ടനും മോളുമായിട്ട് വീട്ടിലോട്ട് പോയി. അഞ്ച് മണി കഴിഞ്ഞിട്ട് അഞ്ചഞ്ചര എങ്ങാണ്ടായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ ദൂരമേ ഉള്ളൂ ഞങ്ങളെ വീട്ടിലോട്ട്. അങ്ങനെ അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് എൻ്റെ ചേച്ചിയുടെ വീട്ടിൻ്റെ പാല് കാച്ച് കഴിഞ്ഞിട്ട് ഒരു ആറ് മാസമായെങ്കിലും ഇപ്പോഴാണ് കിണർ കുഴിച്ചത്. കിണർ കുഴിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി വെള്ളം കണ്ടിട്ട്. അപ്പോൾ അതിൽ നിന്ന് ആദ്യം നമ്മളത് ഉപയോഗിക്കണമെങ്കിൽ പൊങ്കാല ഇട്ടിട്ട് അങ്ങോട്ട് ഉപയോഗിക്കാവൂ. അങ്ങനെ എന്തോ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ഇടണേ. അത് കാണാനാ അമ്മ രാവിലെ വിളിച്ച് പറഞ്ഞത് അങ്ങോട്ടൊന്ന് ചെല്ലണേന്നും പറഞ്ഞ്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പം നേരം വൈകിയതുകൊണ്ട് അതൊക്കെ രാവിലെ കഴിഞ്ഞു പരിപാടികളൊക്കെ. അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ പോകുന്ന വഴിക്ക് അവളുടെ കരച്ചിലും നിർബന്ധവും പിന്നെ ഒരു മിഠായി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നു. അതാണ് എൻ്റെ വീട്. സാധാരണ പെൺകുട്ടികളെയൊക്കെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലോട്ട് പോകുമ്പോൾ ഒരാവേശവും ഒരു ഊർജ്ജമൊക്കെ നമുക്ക് വരും. അതുകൊണ്ട് സ്പീഡിന് നടന്ന് പോവുക. ഞാൻ അമ്മയെ കണ്ടു. അങ്ങനെ അതിൻ്റെ സന്തോഷത്തിൽ നേരെ അമ്മയുടെ അടുത്തോട്ട് പോവുകയാണ്. എന്നെ അമ്മയായിട്ട് കുറച്ച് നേരം സംസാരിച്ചങ്ങ് നിന്ന് അത് കഴിഞ്ഞ് കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് ചേട്ടന് രണ്ട് പീസ് കേക്ക് ആദ്യം കൊണ്ട് കൊടുത്ത്, അത് കഴിഞ്ഞ് ചെറിയ ചൂടോടെ ഒരു പാൽക്കാപ്പിയും കൊണ്ട് കൊടുത്ത് ചേട്ടനുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. വീട്ടിലോട്ട് പോയാൽ ഇതുപോലൊരു പാവം മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല എന്ന് വരെ തോന്നിപ്പോകും. അതുപോലെ സൈലൻ്റ് ആയിരിക്കും എൻ്റെ ചേട്ടൻ വീട്ടിൽ വന്നാൽ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് അവിടുന്ന് വീട്ടിൽ നിന്ന് വിളിച്ചു, എന്തോ അത്യാവശ്യമുണ്ട് വീട്ടിൽ പോകണമെന്ന് എൻ്റെ അടുത്ത് കിടന്ന് നിർബന്ധമായിട്ട് പറയുക. ഞാൻ പിന്നെ കുറച്ച് നേരം സോപ്പിട്ടൊക്കെ അവിടെ നിർത്തി, ചേച്ചിയുടെ വീട്ടിലും പോകേണ്ടതായിട്ടുള്ളതുകൊണ്ട്. പിന്നെ അച്ഛൻ വന്നു. പിന്നെ അച്ഛൻ്റോടായി കുറച്ച് നേരം സംസാരവും പിന്നെ കുറച്ച് നേരം കളിയും ചിരിയും. നമ്മൾ കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് കുട്ടിക്കളിയൊന്നും നമുക്ക് മാറിയിട്ടില്ല. പിന്നെ അച്ഛനുമായിട്ട് കുറച്ച് നേരം തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി. അവിടുന്ന് കുറച്ച് ദൂരമുള്ള എൻ്റെ ചേച്ചിയുടെ വീട്ടിലോട്ട്. പാല് കാച്ച് കഴിഞ്ഞിട്ട് ഒരു ഒരു ആറ് മാസം ആറ് മാസം ആയതേ ഉള്ളൂ. അപ്പോൾ കിണർ കുഴിച്ചപ്പോൾ രണ്ട് മൂന്ന് ദിവസം ആയതേ ഉള്ളൂ വെള്ളം കെട്ടിട്ട്. അപ്പം അതിൻ്റെ കാര്യത്തിനായിട്ടൊക്കെ വന്നത്. ആ നിൽക്കുന്നത് ചേച്ചിയുടെ മോന ആദിദേവ് എന്നാണ് പേര്. പിന്നെ അവനെപ്പോഴും എന്നെ കളിയാക്കും, കുഞ്ഞ എൻ്റെ അത്രയേ ഉള്ളെന്നും പറഞ്ഞ്. പിന്നെ വല്യമ്മച്ചി മോളുമായിട്ടുള്ള സ്നേഹപ്രകടനം. പിന്നെ അവർ കുറേ നേരം എന്തൊക്കെയോ സംസാരിച്ചൊക്കെ ഇരുന്നു. എന്താണെന്നൊന്നും ഞാൻ ശ്രദ്ധിക്കാൻ പോയില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ അടിച്ച് നേരെ അവിടുന്ന് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.